ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അശ്വതിയുടെ അമ്മയോട് ജയേഷ് പറയാണ്, അശ്വതിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, ഒരു സ്ത്രീധനവും വേണ്ട, ഞാൻ അങ്ങോട്ട് പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ജയേഷ് പൈസ കൊടുക്കുന്നുണ്ട്. ഇനിയും പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇനിയും രണ്ട് ദിവസത്തിനുള്ളിൽ എന്റെ ബന്ധുക്കളെയും പറഞ്ഞു വിടാമെന്നൊക്കെ പറയുന്നു. കല്യാണം കഴിഞ്ഞ ഉടനെ ആദിത്യനെ ഈ നാട്ടിൽ നിന്നും ഓടിക്കുമെന്ന്, അത് മാത്രമല്ല ആനന്ദ നിലയത്തിലെ എല്ലാവരെയും ഈ നാട്ടിൽ നിന്നും ഓടിക്കുമെന്നൊക്കെ പറയുന്നു. അമ്മ പൈസ സ്വീകരിച്ചത് കൊണ്ട് നമ്മൾ തമ്മിലുള്ള കരാറെല്ലാം ഓക്കെ ആയെന്നാണ്, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ജയേഷ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അശ്വതി വരുന്നു. അശ്വതിയോടും കാര്യങ്ങളെല്ലാം പറയാണ്. അശ്വതി അപ്പോൾ പറയാണ്, എനിക്ക് താല്പര്യമില്ല എന്ന് നിങ്ങളോട് പറഞ്ഞതല്ലേ എന്ന്. ജയേഷ് അപ്പോൾ ചോദിക്കുകയാണ്, നിന്നെ ആദിത്യൻ കെട്ടാമെന്ന് സമ്മതിച്ചോ എന്ന്. അപ്പോൾ അശ്വതി പറയുന്നുണ്ട്, ആദിത്യനാണെങ്കിൽ നാട്ടുകാരെ മുന്നിൽ വെച്ച് എന്നെ കെട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ജയേഷ് ആണെങ്കിൽ അമ്മ എല്ലാ കാര്യത്തിനും സമ്മതിച്ചു, കരാറായിട്ട് പൈസയൊക്കെ വാങ്ങിയെന്ന് പറയുന്നു. അശ്വതിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. എനിക്ക് വിലയിട്ടതാണോ പൈസ എന്ന് ചോദിച്ചിട്ട് അത് ജയേഷിന്റെ ദേഹത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നു. ജയേഷിന് ദേഷ്യം വരുന്നു. ജയേഷ് പറയാണ് നിന്നെ കൊല്ലുമെന്ന്. അശ്വതി അപ്പോൾ പറയാണ് എന്നെ പേടിപ്പിക്കുകയൊന്നും വേണ്ട എന്ന്. ജയേഷ് പൈസ എടുത്തിട്ട് നിന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. ശ്യാമ വീട്ടിലാണെങ്കിൽ അഖില് വരാത്തതോർത്ത് വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ ജയന്തി അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നു. ശ്യാമ ആംഗ്യ ഭാഷയിൽ സംസാരിക്കുന്നത് കണ്ടിട്ട് ജയന്തി കളിയാക്കി സംസാരിക്കുന്നു. ശ്യാമയുടെ അമ്മയാണെങ്കിൽ ജയന്തിയെ വഴക്ക് പറയാണ്, എന്റെ കുഞ്ഞിനെ കളിയാക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ജയന്തി അപ്പോൾ പറയാണ്, ശ്യാമയ്ക്ക് സൗണ്ട് പോകാൻ കാരണം ഒന്നുകിൽ ബാധയായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതായിരിക്കുമെന്നൊക്കെ, അല്ലാതെ പെട്ടെന്നൊന്നും പോകത്തില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമയാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ അഖിൽ വീട്ടിലേക്ക് വരുന്നു. ശ്യാമയാണെങ്കിൽ അഖിലിനോട് കാര്യങ്ങൾ എന്തായെന്ന് ചോദിക്കുകയാണ്. അഖിലാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. അതിനുശേഷം ശ്യാമയെ സമാധാനിപ്പിക്കുകയാണ്, എല്ലാം ശരിയാകുമെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമയ്ക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നു. ശ്യാമ കൃഷ്ണനോട് പോയി പ്രാർത്ഥിക്കുകയാണ്, എന്തിനാണ് അഖിൽ സാറിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത്, സാറിന് കുറച്ചെങ്കിലും ആശ്വാസം കൊടുക്കണേ, ഒന്ന് സമാധാനിപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് അഖിലിന്റെ അടുത്തേക്കാണെങ്കിൽ ഒരു മയിൽപ്പീഴി വീഴുന്നു. അതിനുശേഷമാണെങ്കിൽ കണ്ണൻ വരികയാണ്. കണ്ണൻ വീട്ടിലേക്ക് വരുന്നത് കണ്ടിട്ട് അഖിൽ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന്. അപ്പോൾ കണ്ണൻ പറയാണ്, അടുത്തൊരു സ്ഥലം വരെ വരേണ്ടതുണ്ടായിരുന്നു, അപ്പോഴാണ് ഇവിടെ ഒരാൾ ഇരിക്കുന്നത് കണ്ടത്, അത് അഖിൽ സാറാണെന്ന് സംശയം തോന്നി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറയുന്നു. കണ്ണൻ ചോദിക്കുന്നുണ്ട് ശ്യാമേച്ചി എവിടെയെന്ന്. അപ്പോൾ അഖിൽ പറയാണ്, നിന്റെ ശ്യാമേച്ചിക്കാണെങ്കിൽ സൗണ്ട് പോയി, നിന്റെ ശ്യാമേച്ചി ഒന്ന് കാണാനെന്നൊക്കെ പറയുന്നു. കണ്ണൻ അപ്പോൾ പറയാണ്, ശ്യാമേച്ചിയെ ഞാനിപ്പോ കാണുന്നില്ല, സാറ് വിഷമിക്കേണ്ട, ശ്യാമേച്ചിയുടെ സൗണ്ടൊക്കെ തിരിച്ചു കിട്ടും, സമാധാനമായിട്ടിരിക്കാനെന്നൊക്കെ പറയാണ്. അഖിൽ അപ്പോൾ പറയാണ്, പാട്ടുകാരുടെ സൗണ്ട് നഷ്ടപ്പെട്ടാൽ അവരുടെ അവസ്ഥ അറിയാലോ എന്നൊക്കെ. കണ്ണൻ അപ്പോൾ പറയാണ്, ഇതുപോലെ പാട്ടുകാർക്കൊക്കെ നേരത്തെ സൗണ്ടൊക്കെ നഷ്ടമായിട്ടുണ്ട്, കൃഷ്ണനെ പ്രാർത്ഥിച്ച് തിരിച്ച് സൗണ്ട് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ശ്യാമേച്ചിയും വിഷമിക്കണ്ട എന്നൊക്കെ പറയണമെന്ന് പറയുന്നു.
അഖിലാണെങ്കിൽ ശ്യാമയെ കണ്ണൻ വന്നെന്നും പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ്. ആ സമയത്ത് ശ്യാമയും ശ്യാമയുടെ അമ്മയും ജയന്തി അവിടേക്ക് വരുന്നു. കണ്ണനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി അഖിൽ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും കണ്ണൻ അവിടെ കാണുന്നില്ല. അഖിലാണെങ്കിൽ ശ്യാമയോട് പറയാണ് ഇവിടെ കണ്ണൻ ഉണ്ടായിരുന്നുവെന്ന്. ശ്യാമയാണെങ്കിൽ താഴെ കിടക്കുന്ന മയിൽപ്പീലി കാണുന്നു, അതെടുത്ത് നോക്കുന്നു. ആനന്ദ നിലയത്തിൽ അരുണാണെങ്കിൽ ആദിത്യന്റെ റൂമിൽ പോയിട്ട് മൊബൈലിൽ നിന്നും അശ്വതിയുടെ നമ്പർ എടുക്കുകയാണ്. നമ്പർ എടുത്തതിന് ശേഷം വെളിയിലേക്ക് പോകാൻ നേരത്ത് ആദിത്യൻ റൂമിലേക്ക് വരുന്നു. എന്തിനാണ് റൂമിലേക്ക് വന്നതെന്ന് ചോദിക്കുകയാണ്. അരുൺ അപ്പോൾ പറയുന്നു, എന്റെ പേനയൊന്ന് മറന്നുപോയി, അതെടുക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് രക്ഷപ്പെടുന്നു. പിന്നീട് ജഗന്നാഥനെയും അരുന്ധതിയുമാണ് കാണിക്കുന്നത്. രണ്ടുപേരും പറയാണ് ഇനി ശ്യാമയുടെ സൗണ്ട് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്ന്. അരുന്ധതി പറയാണ് ഇനി നമുക്ക് റിയാലിറ്റി ഷോയിലെ നല്ലതായിട്ട് പാടുന്ന പിള്ളേരെയൊക്കെ പിടിച്ചിട്ട് പാട്ട് പാടിപ്പിക്കണം, നമ്മുടെ കമ്പനിയാണെങ്കിൽ ഉയർത്തിക്കൊണ്ട് വരണമെന്നൊക്കെ പറയുന്നു. അഖിലാണെങ്കിൽ ഇനി മ്യൂസിക് കമ്പനിയൊന്നും നോക്കത്തില്ല, ശ്യാമയുടെ പിറകെ നടക്കത്തേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ജഗന്നാഥൻ അപ്പോൾ പറയുന്നുണ്ട്, ജയേഷ് ജയേഷിൻ്റെതായ വഴികളിലും ആ കുടുംബത്തെ തകർക്കാൻ ശ്രമിക്കും, എന്തായാലും അതിനുശേഷം ആ ആനന്ദ നിലയത്തിലെ കമ്പനി എന്റെ കയ്യിലാകുമെന്നൊക്കെ പറയുന്നു. അതേസമയം വസുന്ധരാമയാണെങ്കിൽ ആദിത്യനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അശ്വതിയെ ഈ നാട്ടിൽ നിന്ന് മാറ്റണം, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.